വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനായി മേഖലാതലത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ സംഘടിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഭരണ നേട്ടങ്ങൾ പൊതുജനങ്ങൾക്ക് കൂടുതൽ അനുഭവവേദ്യമാക്കാനും വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനും തടസ്സങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. മെയ് മാസത്തിലാണ് 4 മേഖലകളിലായി യോഗം ചേരുക. 2023 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നടന്ന മേഖലാ അവലോകന യോഗങ്ങളുടെ തുടർച്ചയാണ് ഇത്. ജില്ലകളിൽ പുരോഗമിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും വകുപ്പ് സെക്രട്ടറിമാരും വകുപ്പ് അധ്യക്ഷന്മാരും ചേർന്ന് വിലയിരുത്തും. ഇനിയും പൂർണ്ണമായും പരിഹരിക്കാത്ത വിഷയങ്ങൾ മുഖ്യമന്ത്രി നടത്തിയ യോഗത്തിൽ MLA-മാർ ഉന്നയിച്ച പ്രധാന വികസന പ്രവർത്തനങ്ങൾ, നവകേരള സദസ്സിന്റെ ഭാഗമായി നിയോജക മണ്ഡലത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതി, ഗ്രാമീണ റോഡിന്റെ പുനരുദ്ധാരണം എന്നീ വിഷയങ്ങൾ പരിഗണിക്കും. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, നവകേരള മിഷൻ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ഹരിത കേരള മിഷൻ, മാലിന്യമുക്തം നവകേരളം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ പുരോഗതിയും വിലയിരുത്തും. കൂടാതെ ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നതിൽ സംസ്ഥാന സർക്കാരിന് അനുഭാവപൂർവമായ സമീപനമാണെന്ന് മന്ത്രി വീണ ജോർജും പറഞ്ഞു. 2023-24 സാമ്പത്തിക വർഷം കേന്ദ്രം ഒറ്റ രൂപ തരാഞ്ഞിട്ടും ഓണറേറിയം വിതരണം ധനവകുപ്പ് മുടക്കിയിട്ടില്ല. ഓണറേറിയം വർദ്ധിപ്പിക്കരുതെന്ന നിലപാട് സർക്കാരിനില്ല. ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണെന്നാണ് അഭിപ്രായം. സമരത്തിൽ നിന്നും പിൻവാങ്ങണമെന്നാണ് ചർച്ചയിൽ ആവശ്യപ്പെട്ടതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. SUCI നേതൃത്വത്തിൽ സമരം ആരംഭിച്ച് നാലാം ദിനം NHM station mission ആശമാരുമായി ചർച്ച നടത്തി. ഫെബ്രുവരി 15-ന് നേരിട്ട് ചർച്ച നടത്തി. ബുധനാഴ്ച നടന്നത് രണ്ടാം ചർച്ചയാണ്. സമരത്തിൽ നിന്നും പിൻവാങ്ങണമെന്നാണ് അഭ്യർത്ഥിച്ചത്. ആശമാർക്ക് സംസ്ഥാനം 7000 രൂപ ഓണറേറിയമാണ് നൽകുന്നത്. കേന്ദ്രം നൽകുന്ന 3000 രൂപ ഫിക്സഡ് ഇൻസെന്റീവിൽ 1600 രൂപ കേന്ദ്രവും 1400 രൂപ സംസ്ഥാനവും നൽകുന്നു. ഓരോ സേവനത്തിനുമുള്ള ഇൻസെന്റീവ് 60:40 അനുപാതത്തിലാണ്. 2006-ൽ കേന്ദ്രം തീരുമാനിച്ച തുകയാണ് ഇൻസെന്റീവായി നൽകുന്നത്. ഫെബ്രുവരി ആദ്യവാരം ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ നടത്തിയ സമരത്തിന്റെ ഭാഗമായും ചർച്ച നടത്തിയിരുന്നു. തുടർന്ന് ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ച വിജ്ഞാപനം പുതുക്കാൻ സാങ്കേതിക സമിതി രൂപീകരിച്ചു. ഇക്കാര്യം SUCI പ്രതിനിധികളോട് പറഞ്ഞെങ്കിലും സമരം തുടർന്നു. സംസ്ഥാനത്തെ 26,125 ആശമാരിൽ 450 പേരാണ് സമരത്തിലുള്ളത്. 13,000 ആശമാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലെന്ന് കണ്ട് പട്ടികയിൽ ഉൾപ്പെടുത്താൻ കേന്ദ്രത്തോട് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല. 1.5 വർഷമായി ഇതിനായി കേന്ദ്രവുമായി ബന്ധപ്പെടുന്നു. ആശമാർക്ക് മികച്ച ജീവിതം ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ എല്ലാ നടപടിയും എടുക്കുന്നുണ്ട്. കേരളത്തിൽ ആശമാർക്ക് അധിക ജോലിയെന്നും തെറ്റായ പ്രചാരണമുണ്ട്. ദേശീയ മാനദണ്ഡ പ്രകാരമല്ലാത്ത ജോലി ആശമാർ ചെയ്യുന്നില്ല. സന്നദ്ധ പ്രവർത്തകരെന്ന നിലയിൽ നിന്നും ഒഴിവാക്കി ആശമാരെ ജീവനക്കാരായി അംഗീകരിക്കണമെന്നും മാനദണ്ഡത്തിൽ മാറ്റം വരുത്തണമെന്നും ആവശ്യപ്പെട്ട് ഈ ആഴ്ച കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണും. ഇൻസെന്റീവ് വർധനയും ആവശ്യപ്പെടുമെന്നും വീണ ജോർജ് പറഞ്ഞു.